ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നോമ്പ് പതിനാറൊക്കെ ആയില്ലേ. അപ്പം ഇന്ന് നമ്മൾ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ നോമ്പിൻ്റെ രണ്ട് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പം അന്ന് ഭൂരി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം അതിങ്ങനെ പരത്തി വെച്ചത് കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ കുഴക്കണ വീഡിയോ അതിലെന്തൊക്കെ ചേർത്തെന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ അതിൻ്റെ മുമ്പ് ഒരു നാല് ദിവസം മുമ്പ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അത് കാണിച്ചാത്തത്. ഇനി അത് കാണുന്നുള്ളവരെൻ്റെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. ഒട്ടും എണ്ണ കുടിച്ചില്ല പറഞ്ഞാൽ എണ്ണ കുടിച്ചില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞാലും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന എണ്ണയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഇതിലങ്ങനെ എണ്ണ കഴിയണമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കാരണം നമ്മൾ ഒരു മുട്ട ചേർക്കുന്നുണ്ട് ഇതിൽ. പിന്നെ കുറച്ച് പഞ്ചസാര, ഒരു ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് കുഴച്ചെടുക്കുക. പിന്നെ കുറച്ച് ഓയിൽ തടവിയിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത അതുപോലത്തെ ഭൂരി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് തന്നെ ഒന്ന് മടങ്ങിപ്പോയി. ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത് നമ്മൾ. അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകില്ല. നമുക്ക് ആവശ്യത്തിന് തീ കമ്മിയാക്കിയിട്ടൊക്കെ വെച്ച് കൊടുത്താൽ നല്ലതാണ്. അലുമിനിയം ചട്ടിയോ വേറെ ഇപ്പോൾ കനല്ലാത്ത ഇരുമ്പ് ചട്ടിയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഭൂരിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് അന്ന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. തലേ ദിവസത്തെ ബീഫ് കറിയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ അതിലേക്ക് പറ്റിയൊരു കറിയാണ് ഇപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത്. ഗ്രീൻ പീസ് കുറുമയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ക്യാരറ്റും ഉരുളക്കിഴങ്ങും പച്ചപ്പട്ടാണിയും ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നല്ല നാല് കേട്ടോ. ശരിക്കും ഇതിലേക്ക് രണ്ടെണ്ണം ഇടാൻ പാടുള്ളൂ. കറിക്ക് നല്ല എരി ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഒരു അഞ്ചെട്ട് വിസിൽ വെച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പട്ടാണി വെന്ത് കിട്ടണേ ഇല്ല. എട്ടെണ്ണം വെച്ചെടുത്തിട്ടും കൂടി വെന്തിട്ടില്ല. നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ഗ്രീൻ പീസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വലിയൊരു സവാള നൈസായിട്ടൊന്ന് അരിഞ്ഞിട്ട് അത് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്നുമല്ല. ഇനി ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കണമൊന്നുമില്ല. പിന്നെ അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതും രണ്ട് തക്കാളി അരിഞ്ഞതും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചിട്ട് ഉടച്ചെടുക്കണത്. പിന്നെ നമ്മളിതിലേക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടോ. അപ്പോൾ അത്രയും കുരുമുളക് പൊടി ചേർക്കണ്ടായിരുന്നു നാല് പച്ചമുളക് ഇട്ടപ്പോൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് എരി കുറച്ചിട്ടുണ്ടാക്കുമായിരുന്നു നല്ലത്. ഈ കറിക്ക് എരി കൂടിപ്പോയാൽ ടേസ്റ്റും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസും കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഒരു കഷ്ണം മാറ്റുന്നത് ഞാൻ ബ്രെഡ് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കന് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉരുളക്കിഴങ്ങ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലും കൂടി രണ്ട് കഷ്ണം ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതൊന്ന് കോരിയെടുത്തതാണ്. അപ്പോൾ ആ ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ച് കൊടുത്തിട്ട് ഇപ്പോൾ കറി ഒരു തിക്കായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പട്ടാണി വെന്തിട്ട് കുറുകലാണ് കേട്ടോ കറിക്ക് നല്ലത്. പക്ഷേ ഇത് പട്ടാണി ഗ്രീൻ പീസ് വെന്തിട്ടില്ല.
പിന്നെ നമ്മൾ സാധാ പച്ച തേങ്ങയിൽ ഒരു നാല് അഞ്ചാറ് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അത് ചേർത്തിട്ട് അരച്ചെടുത്തതാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഗരം മസാലയ്ക്ക് പകരം പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഉണ്ടെങ്കിൽ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വഴറ്റിയെടുത്താലും മതി കേട്ടോ കറിക്ക്. അപ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. അപ്പം എൻ്റെ കയ്യിൽ അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം എത്രത്തോളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ കറി ഇങ്ങനെ ഇരുന്ന് കുറുകിക്കോളും. അപ്പം ഞാൻ ഈ ഒരു കട്ടിയിലാണ് എടുക്കുന്നത്. നമ്മളിതിലേക്ക് പാലപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും പാലപ്പം ഇഷ്ടം നല്ല ടേസ്റ്റ് അല്ലേ അല്ലേ. അപ്പോൾ ഇതിൽ മഞ്ഞപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഞാൻ ചേർത്തു കേട്ടോ. പിന്നെ വെള്ള കളറൊന്ന് മാറാൻ വേണ്ടിയിട്ട്, പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അവൽ മിൽക്കും ഷമാസൈക്കും ഒക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ബ്രെഡ് റോളും ഉണ്ട്. ആ റോളിൻ്റെ വീഡിയോ ഞാൻ അടുത്തിടുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത് നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ പാലപ്പം കണ്ടില്ലേ, പക്ഷെ അത് കുറച്ച് വട്ടം കൂടി പോയിട്ടോ. ഇതിനേക്കാളും ചെറുതായിട്ടാണ് ഉണ്ടാക്കുക. അത് നമ്മൾ തേങ്ങ ഈസ്റ്റ് ചേർത്തിട്ടില്ല കേട്ടോ. ഈസ്റ്റിന് പകരം നമ്മൾ ദോശമാവ് തലേ ദിവസത്തതാണ് ചേർത്ത് കൊടുക്കുക. അരിയും ചോറും അരക്കുക, എന്നിട്ട് അതിൻ്റെ ഒപ്പം തേങ്ങ ഇട്ടിട്ട് അരച്ചിട്ട് പിന്നെ ദോശമാവും ചേർത്തിട്ട് വെച്ചാൽ മതി. ഇങ്ങനത്തെ അപ്പം കിട്ടും. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.